നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അപ്പൊ ഇന്ന് രാവിലെ കിരണിന്റെയും കല്യാണിയുടെയും കഥയൊന്നും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്താണെങ്കിലും വൈകുന്നേരം മുതൽ കൃത്യസമയത്ത് തന്നെ കഥയൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാവേ. അങ്ങനെ നാളത്തെ കഥയെ നമ്മൾ കാണുന്ന ഒടുവില് നല്ല സങ്കടത്തിലാണ് വേലു. കാരണം തന്റെ പെണ്ണിനെയാണ് അവൻ അടിച്ചു മാറ്റിയിരിക്കുന്നത്. അവൻ എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്. ഇതെങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഒടുവില് വേലു സങ്കടപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങി പോണ സമയത്താണ് അവിടെ ഗംഗാപ്രസാദ് നിൽക്കുന്നുണ്ട്. അവനിങ്ങനെ തനിച്ചു പോയി ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും ഒരു നിമിഷം വേലു ആലോചിച്ചു, ഇവൻ ഈ ഇടയായിട്ട് രണ്ടു മൂന്ന് ദിവസമായിട്ട് തനിച്ചിങ്ങനെ മാറിയെന്ന് ആലോചിക്കുന്നതാണ്. നേരത്തെ ഒന്നും ഇങ്ങനെ ആയിരുന്നില്ല. പക്ഷെ ഇവൻ എന്തൊക്കെയോ പ്ലാനുകളും പദ്ധതികളും ഉണ്ടെന്ന് തോന്നേ. ഇവൻ തനിച്ചിങ്ങനെ വന്ന് മാറി നിൽക്കണമെങ്കിൽ അതിന് തക്കതായ കാരണം കാണും. എന്തെങ്കിലും തന്ത്രങ്ങളും മെനയുവാണോന്നറിയില്ല. മിക്കവാറും കാടിനെ ചതിക്കാനാണോ അവൻ ഇങ്ങോട്ടേക്ക് വന്നേന്നും അറിയില്ല. പിന്നീട് വേലു അങ്ങോട്ട് പിന്നാലെ അങ്ങ് ചെല്ലുക. പെട്ടെന്ന് ഗംഗാപ്രസാദ് ഞെട്ടിത്തിരിഞ്ഞു നോക്കുകയാണ്. വേലുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു സമാധാനമായി, വേലു ആണല്ലോ എന്നോർത്തിട്ട്. കാരണം ഗംഗാപ്രസാദിന്റെ മുഖത്തൊരു പേടി ആ സമയത്ത് വേലു ശ്രദ്ധിച്ചു. എന്താ വിനായക എന്നെ കണ്ടു കഴിഞ്ഞപ്പോ പെട്ടെന്ന് ഞെട്ടിപ്പോയത്? അല്ല, എന്തോ എന്തിനെയോ പേടിക്കുന്നുണ്ടെന്ന് തോന്നല്ലോ. അപ്പോഴേക്കും ഗംഗാപ്രസാദ് പറഞ്ഞു, ഏയ് ഒന്നുമില്ലാന്ന് പറഞ്ഞ. ഒന്നുമില്ലെങ്കിൽ നിനക്ക് കൊള്ളാം. നീ ഇവിടെ വന്നത് വേറെന്തൊക്കെയോ ലക്ഷ്യങ്ങളുമായിട്ട് എന്ന് എനിക്ക് മനസ്സിലായി. ഈ കാടിനെ ചതിക്കാൻ വന്നാണെങ്കിൽ മല ദൈവങ്ങൾ നിന്നെ വെറുതെ വിടാൻ പോകുന്നില്ല. ചതിക്ക് പകരം ചതി അറിയാലോ. എന്തെങ്കിലും ദുഷ്ടലാക്കോടെയാണ് നീ കാട്ടി കയറിയിട്ടുണ്ടെങ്കിൽ നിനക്ക് അങ്ങനെ നിന്നെ തിരിച്ചു പോകാനായിട്ട് പറ്റില്ല. നിനക്കറിയത്തില്ലാത്തോണ്ടാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിനായകൻ ആകപ്പാടെ, വിനായക ഗംഗാപ്രസാദ് ആകപ്പാടെ ഇങ്ങനെ പാവത്തം കാണിച്ചിട്ട് പറഞ്ഞു, അയ്യോ ഞാൻ അത്രക്കാരനൊന്നും അല്ല, എന്നെ അങ്ങനെ തെറ്റിദ്ധരിക്കില്ലെന്ന്. വേണ്ട വേണ്ട, നീ കൂടുതൽ എന്റെ മുന്നിൽ അഭിനയിക്കണ്ട. നിന്റെ അഭിനയം ഞാൻ കൂടുതൽ കണ്ടതാ. കൂടുതൽ അഭിനയമൊന്നും എന്റെ മുന്നിൽ കാഴ്ചവെക്കണ്ട. നീ അഭിനയിച്ച് അഭിനയിച്ച് എന്റെ പെണ്ണിനെ നീ സ്വന്തമാക്കി. പക്ഷെ എന്റെ മുന്നിലുള്ള നിന്റെ ഈ അഭിനയം ഉണ്ടല്ലോ, അത് അധികകാലം നീണ്ടു പോകത്തില്ല. ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങള് എന്നോടൊപ്പം ഉണ്ടായിരിക്കും. നിന്നെ രക്ഷിച്ച് ഈ കാട്ടിൽ കൊണ്ടുവന്ന ആളാരാ? ഞാനാണ്. വേണമെങ്കിൽ അന്ന് നിന്നെ എനിക്ക് ഈ കാട്ടിൽ ഉപേക്ഷിച്ച് കളയായിരുന്നു. ഏതെങ്കിലും മൃഗങ്ങൾ നിന്നെ ഭക്ഷിച്ചിട്ട് പോയനം. പക്ഷെ ഒരു മനുഷ്യജീവനല്ലേന്നോർത്ത് വില കൊടുത്ത് നിന്നെ ഞാൻ ഇവിടെ അത്രയ്ക്ക് വില കൊടുത്ത് നിന്നെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോ നീ എന്താ ചെയ്തത്? എനിക്കിട്ട് തന്നെ നീ പാര പണിതല്ലേ. ഇങ്ങനെയാന്ന് അറിയുമായിരുന്നെങ്കിൽ ഒരിക്കലും നിന്നെ ഞാൻ രക്ഷിക്കില്ലായിരുന്നടാ. പക്ഷെങ്കിൽ എന്നോട് നീ ഇതുപോലെ ക്രൂരത ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനുള്ള ശിക്ഷ ദൈവം തന്നോളും. നിന്നെ വെറുതെ വിടാൻ പോകുന്നില്ല. എന്തെങ്കിലും നീ തന്ത്രങ്ങൾ ഒപ്പിച്ച് ഇവിടുന്ന് പോകാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ നെഞ്ചത്ത് കത്തി കയറും. ഈ വേലുവാ പറയണേ. വേലുവിനെ ശരിക്കും നിനക്ക് അറിയത്തില്ലാത്തോണ്ടാ വിനായക. അങ്ങനെയൊക്കെ ഗംഗാപ്രസാദിനെ മുഖത്ത് നോക്കി പറയണം. ഗംഗയ്ക്ക് മനസ്സിലായി ഇവൻ എന്തേലും കരുതിയിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുക തന്നെ ചെയ്യും. കാരണം ഇവന്റെ മുന്നിൽ തനിക്ക് പിടിച്ചേക്കാനൊന്നും പെട്ടെന്ന് പറ്റില്ല. ഇവൻ കാട്ടി വസിക്കുന്നവനാണ്. ഇവന് അതിന്റെ ആരോഗ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സൂക്ഷിച്ചും കണ്ടും വേണം മുന്നോട്ട് പോകാനായിട്ട്. ഇനിയിപ്പോ അധിക ദിവസവും താൻ ഇവിടെ കാണത്തില്ല എന്നൊരു ചിന്തയായിരുന്നു. പിന്നീട് വേലു എന്ത് ചെയ്തു, അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് ഗംഗാപ്രസാദിന്റെ അടുത്തേക്ക് അമലു വന്നു. അമലു വന്നിട്ട് ചോദിച്ചു, അല്ല എന്ത് പറ്റി വിനായകേട്ടാ, വിനായകൻ എന്താ ഇങ്ങനെ ആലോചിച്ചോണ്ട് നിൽക്കുന്നേ? അതെ, ആ വേലുവിനെ കണ്ടു വേലു വന്ന് സംസാരിച്ചാന്ന് പറയണ. വേലുവോ, അവനെന്തിനാ വന്നേ, അവൻ എന്താ സംസാരിച്ചെന്നൊക്കെ ചോദിച്ചു. ഏയ് അതൊന്നുമില്ല, അവൻ എന്നെ ഭീഷണിപ്പെടുത്തുന്നു, എന്നെ കൊന്നുകളയുന്നൊക്കെ പറഞ്ഞു. ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് വേലുവിനെ. അല്ലെങ്കിലും വേലുവിന് എന്നെ സ്വന്തമാക്കണമെന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അവന്റെ വിചാരം ഞാൻ അവനെ വിവാഹം കഴിക്കുന്നോർത്ത് അവനിരിക്കുന്നത് വെറുതെയാ. എനിക്ക് അവനെങ്ങും വേണ്ട. ഞാൻ പറഞ്ഞല്ലോ, എന്റെ വയറ്റിലെ വിനായകേട്ടനൊരു കുഞ്ഞുണ്ട്. അതുകൊണ്ട് എനിക്കൊരു പുരുഷനുണ്ടെങ്കിൽ അത് വിനായകേട്ടൻ മാത്രമായിരിക്കും. എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് നാട്ടിലേക്ക് പോകണം. ഇനി അധികം വൈകാതെ എൻ്റെ വയറൊക്കെ വീർത്തു വരും. അങ്ങനെ വരണ സമയത്ത് എനിക്കിവിടെ പിടിച്ചിരിക്കാൻ പറ്റില്ല. ഇപ്പൊ തന്നെയാണെങ്കിലും പല സമയത്തും ആഹാരമൊക്കെ കഴിക്കാതിരിക്കണ സമയത്ത് എനിക്ക് ഛർദിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാൻ അമ്മയുടെ അച്ഛൻ്റെ മുന്നിൽ നിന്ന് മാറി മാറിയാ നിൽക്കുന്ന ആ സമയത്തൊക്കെ എത്ര നാൾ എനിക്കിങ്ങനെ പിടിച്ചിരിക്കാൻ പറ്റും വിനായകേട്ടാ? അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പോണമെന്ന് പറയണം. അത് കേട്ടപ്പോ ഗംഗാപ്രസാദ് പറഞ്ഞു, അതിനെന്താ നമുക്ക് പോകാലോ എന്ന് പറയണം. അങ്ങനെ ഗംഗാപ്രസാദും അമലും കൂടെ കാട്ടിക്കൂടെ നടക്കുകയാണ്. അപ്പൊ ഗംഗാപ്രസാദിന് ഇപ്പം തിരിച്ചു പോകണ്ട, നമുക്ക് കുറച്ചുകൂടെ നടക്കാന്ന് പറയണം. അമലുവിനും ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു പക്ഷേ ഇനി വീട്ടിലേക്ക് എന്നിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, ഇത്ര ഫ്രീ ആയിട്ട് അടുത്ത ഇടപഴകാനൊന്നും പറ്റില്ല. അത് മാത്രമല്ല വേലു എപ്പോഴാ കയറി വരുന്നതെന്നും അറിയത്തില്ല. കാടാകുമ്പോ പിന്നെ സേഫ് ആണല്ലോ, ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. അവൾക്കറിയത്തില്ലാത്ത കാടൊന്നുമല്ലല്ലോ, ആ മൃഗങ്ങളെയൊക്കെ അവൾക്ക് അറിയുകയും ചെയ്യാം. ഈ സമയത്തെല്ലാം ഗംഗാപ്രസാദിന്റെ മനസ്സിൽ ചില ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു. വിനായകൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ, മര്യാദയ്ക്കിരുന്നില്ലെങ്കിൽ നിന്നെ കുറുനരിക്കും ഒക്കെ ഭക്ഷണമായിട്ട് ഇട്ട് കൊടുക്കും എന്നുള്ളത് അവൻ ചില കാര്യങ്ങളൊക്കെ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. ഒന്നെങ്കിൽ അവനെ താൻ തീർക്കണം, അവൻ തന്റെ പ്രധാന ശത്രുവാണ്. ഇനിയിപ്പോ ഇവളെയും കൊണ്ട് എന്താണ് താൻ നാട്ടിലേക്ക് പോകാൻ പോകുന്നില്ല. പക്ഷെ തന്റെ പോക്കിന് എന്തെങ്കിലും തടസ്സമായിട്ട് അല്ലെങ്കിൽ എന്തേലും പ്രശ്നം അവനുണ്ടാക്കുവാണെങ്കിൽ അവനെ തീർത്തിട്ടാണെങ്കിൽ ഇവിടുന്ന് കടന്നു കളയണം എന്നൊരു ചിന്തയായിരുന്നു ആ സമയത്ത് ഗംഗാപ്രസാദിന്റെ മനസ്സിലുണ്ടായിരുന്നേ. ഈ സമയത്ത് രതീഷിന്റെ അടുത്തേക്ക് കിരണും കല്യാണിയൊക്കെ ചെന്നു. പിന്നീട് വേലുവിനെ വിളിക്കാൻ പറയാണ്. വേലുവിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ പറയാം. കല്യാണിക്ക് അങ്ങോട്ടേക്ക് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്, കല്യാണിക്ക് കാടൊക്കെ ഒന്ന് കാണണം. അത് കേട്ടപ്പോ രതീഷ് പറഞ്ഞു, അങ്ങനെയാണ് ഞങ്ങളും വരാന്ന് പറയണേ. ഏ വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാനും കല്യാണിയും കൂടെ പോയിക്കോളാം. പിന്നെ വേലുവിന്റെ കയ്യിൽ നിന്ന് കുറച്ച് തേനും വാങ്ങിക്കാലോ, വേലുവിന്റെ നമ്പര് ഉണ്ടെന്നല്ലേ പറഞ്ഞ രതീഷിന്റെ കയ്യിൽ. അവനൊരു കാര്യം ചെയ്യാം, വേലുവിനൊന്ന് വിളിച്ച് സംസാരിക്കുക എന്ന് പറയണം. അപ്പൊ അവർക്ക് വഴിയും കാര്യങ്ങളൊന്നും കിരണും കല്യാണിക്കും അറിയത്തില്ലല്ലോ. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ രതീഷ് സമ്മതിച്ചു. പിന്നെ വേലുവിനെ വിളിക്കണം. വേലുവിനെ വിളിച്ചിട്ട് കിരണും കല്യാണിയും കാട് കാണാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, തേനും വേണമെന്നൊക്കെ പറയണം. എല്ലാം കേട്ട് ഞാൻ വേലുവിന് സന്തോഷമായി. വേലു തേൻ ശേഖരിച്ചു വെക്കുന്നുണ്ടായിരുന്നു. കാരണം വേലുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു തേൻ ശേഖരിച്ചു വെച്ചോ, ഞാൻ അവിടെ വന്ന് എടുത്തോളാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരമാണ് വേലു തേനൊക്കെ ശേഖരിച്ചു വെക്കുന്നേ. അപ്പൊ പുഴയുടെ അങ്ങോട്ടേക്ക് ചെന്നാ മതി, അവിടുന്ന് അവരിങ്ങോട്ടേക്ക് വന്നോളൂ. അങ്ങനെ വേലു സന്തോഷത്തോടു കൂടി പുഴക്കരയിലേക്ക് പോവാണ്. കുറെ സമയം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും കിരണും കല്യാണിയും കൂടെ അക്കരയ്ക്ക് വന്നു. അവിടുന്ന് കടത്തോണിയിൽ ഇക്കരയ്ക്ക് കൊണ്ടിരുന്ന വേലുവാണ്. വേലു പിന്നീട് അവരോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. കുറെ തേൻ കിട്ടിയിട്ടുണ്ട്, എന്താണെങ്കിലും സാറിന് ഇത്തവണ കൊണ്ടാകാനുള്ളതൊക്കെ ഉണ്ട്, പിന്നെ ഞാൻ അടുത്ത മാസം വരുമ്പോൾ ബാക്കി കൊണ്ടുവരാന്നൊക്കെ പറയണം. ഈ സമയം കിരൺ പറഞ്ഞു, അത് ശരി, പിന്നെ എൻ്റെ ഭാര്യയും കൂടെ ഞാൻ കൂട്ടിയെന്ന് വെച്ചാൽ അവൾ ഈ കാടൊന്നും അങ്ങനെ അധികം കണ്ടിട്ടില്ല, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കാടൊക്കെ കാണാനായിട്ട്, അതുകൊണ്ടാണ് ഞാൻ അവളെയും കൂടെ കൂടത്തിൽ കൂട്ടിയെന്ന് പറഞ്ഞു. അങ്ങനെ അവര് സന്തോഷത്തോടുകൂടി സംസാരിച്ച് കാട്ടിക്കൂടെ വരുക. ആ സമയത്തെല്ലാം കിരൺ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ചുറ്റും നോക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇവിടെ എവിടെയെങ്കിലും ഗംഗാപ്രസാദ് ഉണ്ടോ, അവൻ ജീവനോടെ ഉണ്ടെങ്കിൽ. കല്യാണി അതുപോലെ തന്നെയായിരുന്നു. അങ്ങനെ കല്യാണിയും ചേർത്ത് പിടിച്ച കിരണ വേലുവിനോടൊപ്പം കാട്ടിലേക്ക് വരണത്. അപ്പം വേലുവിന്റെ എടുത്ത കുറെ തേനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ആയിട്ടും കൂടെയാണ് വേലുവും വരുന്നത്. ഈ സമയം ഗംഗാപ്രസാദും ആ അമലും കൂടെ അവിടെയുണ്ട്, കാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ആരോ സംസാരിച്ചുകൊണ്ട് നടന്നു വരുന്ന ശബ്ദങ്ങളും കാര്യങ്ങളൊക്കെ രണ്ടുപേരും കേട്ടു. അപ്പോഴേക്കും ഗംഗാപ്രസാദ് പറഞ്ഞു, ആരോ വരുന്നുണ്ട്, നമുക്കൂടെ മാറി നിൽക്കാന്ന് പറയണ. തന്നെ കണ്ട പണി വാളുന്നുള്ള കാര്യം അറിയാം. അങ്ങനെ നോക്കുമ്പോഴാണ് ആ ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. കാട്ടിക്കൂടെ നടന്നു വരുന്ന കിരണും കല്യാണിയും വേലുവും കൂടെ. നെഞ്ചിലാണെങ്കിൽ ഇടുത്തി വീണ അവസ്ഥയായിപ്പോയി. ദൈവമേ, പെട്ടല്ലോ എന്നൊരു ചിന്ത. ഇനി എന്ത് ചെയ്യും? അമലുവിനോട് എന്ത് പറയും? ഇവിടുന്ന് ഓടാനും പറ്റില്ലല്ലോ, തിരികെ അങ്ങോട്ടേക്ക് പോകാനും പറ്റില്ല. ആ സമയത്ത് അവരിതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അവരങ്ങോട്ട് നടന്നുപോയി. വേലുവാണെ പറഞ്ഞതുമില്ല, അവിടെ ഗംഗാപ്രസാദ് ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞതുമില്ല. അങ്ങനെ അമലുവിനോട് ഗംഗാപ്രസാദ് പറഞ്ഞു, അതാരാന്ന് ചോദിക്കുകയാണ്. അതെ, ആരാന്നറിയില്ല, ഒരു പക്ഷെ തേനൊക്കെ വാങ്ങിക്കാൻ വന്ന ആരെങ്കിലും ആണോന്നറിയില്ല. ഇടയ്ക്ക് ഇങ്ങനെ വേലുവിന്റെ ആരും പരിചയത്തിലുള്ള ആരെങ്കിലുമൊക്കെ ഇങ്ങനെ തേനൊക്കെ വാങ്ങിക്കാൻ വരുന്ന. ഇനിയിപ്പം ഞാൻ എങ്ങനെ വീട്ടിലേക്ക് വരും? ഒരു കാര്യം ചെയ്യാം, ഞാനിപ്പം വരണില്ല, അമലു പോയിക്കോ. ആരെങ്കിലും ഇവിടെ ഉണ്ടോന്ന് ചോദിച്ചാ ഇല്ല, വന്നില്ല എന്നൊക്കെ പറയാവുള്ളൂ. ഒരു കാരണവശാലും എന്നെ ഒറ്റിക്കൊടുക്കില്ല, ഞാൻ വിനായകനെ ഒറ്റിക്കൊടുക്കാനാ. ഒരു കാര്യം ചെയ്യാം, വിനായകേട്ടന് ഇങ്ങോട്ടേക്ക് പോരെ, ഞാൻ വിനായകനെ വേറെ സ്ഥലത്തോണ്ട് ഇരുത്താം. ഒരു കാരണവശാലും ആരും അവിടെ വന്ന് കണ്ടുപിടിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയണം. അപ്പം വിനായകനെ തൊട്ടടുത്ത് തന്നെയുള്ള വേറൊരു വീട്ടിലേക്ക് കൊണ്ടുപോവാണ് അമലു. എന്നിട്ട് അവിടെ കൊണ്ടുപോയി ആ മുറിയിലേക്ക് ഏറ്റിട്ട് വന്ന് ഇവിടെ ഇരുന്നോളാൻ പറയണം, പുറത്തേക്ക് ഇറങ്ങി വരണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നീടാണ് അമലു അങ്ങോട്ടേക്ക് പോകുന്നത്. ഇതേ സമയത്ത് കിരണും കല്യാണിയും വേലുവും കൂടെ മൂപ്പന്റെ വീട്ടിലേക്ക് വന്നു. മൂപ്പനും ഭാര്യയും കൂടെ ഇറങ്ങിച്ചെന്നു. വിനായകനോട് ചോദിച്ചു, ഇതാരാ? ആ വേലുവിനോട് ചോദിച്ചു, ഇതാരാന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും വേലു പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ തേൻ വേണമെന്ന് പറഞ്ഞ സാറ് സാറിന്റെ ഭാര്യയാന്ന് പറയണ. ആ വാ കയറിയിരിക്കാനൊക്കെ പറയണ. വേലുവിന് വേലുവിന്റെ സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞപ്പം കിരണും കല്യാണിക്കൊക്കെ സന്തോഷമായി. കാരണം ഒരു പാവം തന്നെ മനസ്സിലായി. ആ സമയം മൂപ്പന്റെ ഭാര്യ പറഞ്ഞു, അല്ല കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരട്ടെ എന്ന് ചോദിക്കാം. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, ഇപ്പോഴൊന്നും വേണ്ടാന്ന് പറയണം. പിന്നീട് മൂപ്പൻ പറഞ്ഞു, ഇവിടെ കുറെ ആൾക്കാരൊക്കെ ഇങ്ങനെ വരാറുണ്ട്, പലരും വന്നിട്ട് ദേ വനവിഭവങ്ങളൊക്കെ വനവിഭവങ്ങളൊക്കെ കൊള്ളയടിച്ചിട്ട് പോകാറാ പതിവുള്ളത്. ചിലരെ കൊണ്ടൊക്കെ ഭയങ്കര ശല്യമായിട്ടുണ്ട്. കിരൺ പറഞ്ഞു, അക്കാര്യം ഓർത്ത് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഞങ്ങള് വേലുവിനോട് തേൻ മേടിക്കാൻ വന്നാ അത് പിന്നെ ഞങ്ങൾക്ക് അറിയരുതോ, സാറിനെ കണ്ടാൽ തന്നെ അറിയൊരു മാ മാന്യന്നൊക്കെ പറയണേ. പിന്നീട് കിരൺ ചോദിച്ചു, അല്ല ഇവിടെ പുറത്തുനിന്ന് ആരെങ്കിലും ഇങ്ങനെ വരാറുണ്ടോന്ന് ചോദിക്കണം. അല്ല ഇങ്ങനെ ഇടയ്ക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ ആരെങ്കിലും വന്നാലേ ഉള്ളൂ പരിചയത്തിലുള്ള, അല്ലാതെ വേറൊന്നും അങ്ങനെ വരാറില്ല. അല്ല വഴിതെറ്റി വരുന്നവരോ മറ്റോ അങ്ങനെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവ ഞങ്ങൾ പറഞ്ഞു വിടും. പിന്നെ ഫോറസ്റ്റുകാരൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ആരെങ്കിലും അധികൃതമായിട്ട് അനധികൃതമായിട്ട് കാട്ടിക്കയറിയിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഫോറസ്റ്റിന്റെ പിടിയിലാവുകയും ചെയ്യും. പിന്നെ ചിലരൊക്കെയുണ്ട് വന്ന് കാട്ടിലെ മരങ്ങളൊക്കെ വെട്ടിക്കൊണ്ടു പോകാനായിട്ട് ശ്രമിക്കുന്നവര്, അങ്ങനെ കൊള്ളയടിക്കാൻ വന്നൊരു സംഘങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. ഇതേ സമയത്ത് കിരണ് ചോദിക്കണമെന്നുണ്ട് ഗംഗാപ്രസാദിനെ കുറിച്ച്. പക്ഷെ അവിടെ എങ്ങും ഗംഗാപ്രസാദുള്ള ലക്ഷണമൊന്നും കാണുന്നില്ല. പിന്നീട് മൂപ്പനോട് ചോദിച്ചാൽ ഇവിടെ നിങ്ങൾ മാത്രമുള്ളോ? അത് ഞാനും എൻ്റെ ഭാര്യയും പിന്നെ വേലും ഒക്കെ ഉണ്ട്, ഇത്ര ഉള്ളെന്ന് പറയണം. മകള് മകളുണ്ട്, അവളിപ്പം ഈ പുറത്തേക്ക് പോയി ഇപ്പൊ തന്നെ വരൂന്ന് പറയണം. അപ്പോഴേക്കുമാണ് അമലു അങ്ങോട്ടേക്ക് വരുന്നേ. അമലുവിനെ കിരണും കല്യാണിയും നോക്കുവാണ്. പിന്നീട് അമലു വന്നു കഴിഞ്ഞപ്പത്തിന് മൂപ്പ് പരിചയപ്പെടുത്തുക, ഇതാ എൻ്റെ മോള് അമലു എന്നൊക്കെ പറയണ. ഇത് വേലുവായിട്ടുള്ള കല്യാണം പറഞ്ഞിരിക്കുന്ന പെൺകുട്ടിയാന്നൊക്കെ പറയണം. ആ സമയം കല്യാണി അമലുവിനെ ഒന്ന് നോക്കി. അമലുവിന്റെ മുഖത്തൊരു പതർച്ചയുണ്ടെന്ന് കല്യാണിക്ക് മനസ്സിലായി. ഭയങ്കര ടെൻഷനുണ്ട് അമലുവിന്. ഒരു പക്ഷേങ്കിൽ ഇവര് വന്ന് തൻ്റെ വിനായകൻ ചേട്ടനെ എന്നെ കണ്ടുപിടിക്കുവോ, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ആപത്തുണ്ടാവുന്നൊരു ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കല്യാണിയൊക്കെ ഈ സമയത്തൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഗംഗാപ്രസാദ് ജീവനോടെ ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കണം എന്നൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ഈ സമയത്ത് ഗംഗാപ്രസാദ് ആകപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ. ഇവരെപ്പോഴെങ്ങനെയാ പോണേന്നൊന്നും അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ ഇവര് തനിക്കിട്ട് പണി തരുമോ എന്നൊരു ചിന്തയും മനസ്സിലുണ്ട്. ഇവിടുന്ന് ഓടി രക്ഷപ്പെടാനും പറ്റില്ല ഈ സമയം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.